നിങ്ങളുടെ മണ്ടയിൽ ഒരു കാലത്തും പോരാട്ടം ഇത് പോരാട്ടം, സ്ത്രീകൾ നയിക്കും പോരാട്ടം, പിറകോട്ടില്ലേ പോരാട്ടം, ദിക്കുകളെങ്ങും ഞെട്ടട്ടെ, മന്ത്രികളൊക്കെ വിറയ്ക്കട്ടെ, പോരാട്ടം ഇത് പോരാട്ടം, കാലത്തിന്റെ കുളമ്പടിയൊച്ച ഭരണക്കാരുടെ കർണപുടത്തിൽ ആഞ്ഞു തറയ്ക്കും പോരാട്ടം, അധികാരത്തിൻ കോട്ടകളെല്ലാം സമരപ്പുകളത്തിൽ ഇഞ്ചോടിഞ്ചായി പൊരുതിക്കയറിയ ASHA health workers association സിന്ദാബാദ്. ASHA
N H M ഓഫീസിലേക്കുള്ള മാർച്ച് ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ നിന്ന് ആരംഭിക്കും. കേന്ദ്ര ഗവൺമെന്റ് ഈ അടുത്ത സമയത്ത് അനുവദിച്ച ഇൻസെന്റീവ് വർധനവ് അടിയന്തിരമായി സംസ്ഥാനത്തെ നടപ്പിലാക്കുക. അതുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെന്റ് നിലയ്ക്ക് ഗുരുതരമായ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിരവധി കാര്യം.
മേഡം, ഇപ്പോൾ സമരം ഇപ്പോഴും തുടരുന്നതിന് പിന്നിലുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസമായി ആറ് മാസക്കാലം പിന്നിടുന്ന ഒരു ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്നു വരികയാണ്. ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യം ആവശ്യപ്പെട്ടുകൊണ്ടും ആശാവർക്കർമാരുടെ ജോലിയെ സംബന്ധിച്ചൊരു കൃത്യത ഉണ്ടാകണമെന്നും ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്നുള്ള നിരവധി ഡിമാൻഡുകളാണ് ഈ സമരമുഖത്ത് നിന്ന് ഞങ്ങൾ ഉന്നയിച്ചത്. ആ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ തയ്യാറാകാത്ത സർക്കാരിനെതിരെയുള്ള ഒരു നിരന്തരമായൊരു സമരമാണ് നടന്നു വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. രാജ്യത്തെ പത്ത് ലക്ഷത്തോളം ആശാവർക്കർമാർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു നടപടിയാണ് അതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഈ കേരളത്തിൽ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി രാജ്യത്താകമാനമുള്ള ആശാവർക്കർമാരുടെ ജീവിതത്തിലാണ് വലിയ ഗുണപരമായൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ കേരളത്തിൽ വളരെ ഒരു വളരെ അപഹാസ്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരള ഗവൺമെൻറ് ഇത് അംഗീകരിക്കുവാൻ തയ്യാറല്ല, അവരത് വർദ്ധിപ്പിക്കുവാൻ തയ്യാറല്ല. അവർ ഞങ്ങൾ സമരം ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നിലപാടെടുത്തിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒരു വർധനവ് ഇതിനു മുമ്പ് ഇൻസെൻറ്റീവിൻ്റെ ഭാഗത്തുണ്ടായത്. ആ വർധനവ് പോലും ഈ ആറ് വർഷം പിന്നിടുമ്പോൾ, എട്ട് വർഷം പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിരുന്നില്ല എന്നുള്ളൊരു വലിയൊരു സത്യം കൂടി ഇവിടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ എൻ എച്ച് എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഈ നടപടി പിൻവലിച്ചുകൊണ്ട് ജി തൊഴിലാളികൾക്ക് അനുകൂലമായ, ആശാവർക്കർമാർക്ക് അനുകൂലമായ നടപടി ഉണ്ടാകണം. ഓണറേറിയം വർധനവ് അടിയന്തരമായിട്ടുണ്ടാകണം. വിരമിക്കൽ ആനുകൂല്യം നൽകണം. മറ്റ് ജീവിതത്തിലുണ്ടായിരിക്കുന്ന മറ്റ് പ്രയാസങ്ങളെല്ലാം പരിഹരിക്കുവാനുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭം നടത്തുന്നത്. ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ അവസാനിക്കുകയുള്ളൂ.
ഉടൻ നടപ്പിലാക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക, പെൻഷൻ നടപ്പിലാക്കുക എന്നീ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടുള്ള കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എൻ എച്ച് എം ഏറ്റെടുക്കാൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇതുവഴി കടന്നു വരുന്നു. ഓണറേറിയം ഇരുപത്താറായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർധനയും ഇൻസെന്റീവ് വർധനയും മറ്റാനുകൂല്യങ്ങളും ഉടൻ നടപ്പിലാക്കുക. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക.
ഇങ്ങനെ തുടങ്ങി നിരവധി ആവശ്യങ്ങൾ നമ്മുടെ നേടിയെടുത്തിരിക്കുകയാണ്. നമ്മളെ ആറ് മാസക്കാലം കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന വിഷയങ്ങൾ നമ്മൾ നേടിയെടുത്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത്, പതിനെട്ട് വർഷമായി നമ്മൾക്കൊരിക്കൽ പോലും പ്രതിമാസ വേതനം ലഭിച്ചിട്ടില്ല. നാലും അഞ്ചും മാസം കൂടുമ്പോ എട്ട് മാസം കൂടുമ്പോ കിട്ടിയിരുന്ന വേതനം ഈ സമരത്തെ തുടർന്ന് അത് ക്രമ അത് ക്രമേണ അത് പ്രതിമാസ വേതനത്തിലേക്ക് എത്തുകയും ഇപ്പോൾ എല്ലാ മാസവും ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ ആശയുടെ റിപ്പോർട്ട് കൈപ്പറ്റി അത് സോഫ്റ്റ്വെയറിൽ എൻട്രി ചെയ്ത് പ്രതിമാസ വേതനം കൊടുക്കാനുള്ള നടപടിയുടെ സർക്കുലർ വന്നു കഴിഞ്ഞു. അപ്പോൾ വലിയ വിജയങ്ങളാണ് നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ പ്രധാനപ്പെട്ട അതിനുപ ഉപരിയായിട്ടുള്ള ഓണറേറിയത്തിന്റെ വർധനവ്, മാന്യമായി ജീവിക്കുവാനുള്ള ഓണറേറിയം വർധനവും, വിരമിക്കുമ്പോൾ പത്തിരുപത്തഞ്ച് വർഷക്കാലമൊക്കെ ഈ രംഗത്ത് പ്രവർത്തിച്ച് ഈ തൊഴിലിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് ശിഷ്ട ജീവിതം മാന്യമായി ജീവിച്ചു തീർക്കുവാൻ പറ്റുന്ന ഒരു ഒരു എന്താണ് വിരമിക്കൽ ആനുകൂല്യം എന്ന പ്രധാനപ്പെട്ട ആവശ്യവും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്താണേലും സർക്കാർ നിശ്ചയിച്ച കമ്മിറ്റി ഉടനടി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നറിയുന്നു. അനുകൂലമായ റിപ്പോർട്ടുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഈ മാർച്ചിന് മുന്നോടിയായി രണ്ട് വാക്ക് സംസാരിക്കുവാൻ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ കൊല്ലം ജില്ല കൊല്ലം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റും കൂടിയായ ശ്രീമതി വിനി സുദർശനെ ക്ഷണിക്കുന്നു.
ഇന്ന് നമ്മൾ എന്തിനു വേണ്ടി വീണ്ടും നമ്മളെ ഈ സമരത്തിലേക്ക് ഈ സർക്കാർ വലിച്ചിഴയ്ക്കുന്നു എന്ന് എന്ന ബോധത്തോട് തന്നെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കൂടുതൽ. കാരണം സമരം കൊണ്ട് നിങ്ങൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് നേടി എന്ന് നമ്മൾക്ക് ഉറക്കെ പറയാൻ നമ്മുടെ മുഖങ്ങൾ ഓരോന്നും കണ്ടാൽ മാത്രം മതി. നമ്മളുടെ അതായത് സമരത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ വന്നപ്പോൾ ഈ ആശമാരുടെ കണ്ണുകളിൽ നിന്ന് വരുന്ന കണ്ണുനീരായിരുന്നു അന്ന്. പക്ഷെ ഇന്ന് ഉറച്ച മനസ്സോടെ വളരെ സന്തോഷത്തോടെ എന്തും നേരിടും എന്ന നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്ന ആശമാരെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് വരുന്നത്. അത്രയ്ക്ക് ഞങ്ങൾ കരുത്താർജിച്ചു. അതാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം. അതായത് Kerala Asha health workers association സമരം ചെയ്തത് അവരുടെ കീശ വീർപ്പിക്കാനല്ലായിരുന്നു എന്ന് എല്ലാ ആശമാരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരിക്കൽ പോലും ഞങ്ങളെ ഒരു ചൂഷണത്തിന് വിധേയരാക്കാതെ ഞങ്ങളുടെ ആവശ്യങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഞങ്ങളെ ഞങ്ങളിലൂടെ ഞങ്ങളെ ഈ തലത്തിലേക്ക് എത്തിച്ചേർന്ന ഞങ്ങളുടെ അസോസിയേഷന് വേണ്ടി ഞങ്ങൾ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ആശമാർക്ക് ഒരേ ഒരു അസോസിയേഷൻ, ഒരേ ഒരു സംഘടനയേ ഉള്ളൂ, അത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനാണ്. അഭിമാനത്തോടെ ലോകമെമ്പാടും ഞങ്ങളെ അറിഞ്ഞത്, ഞങ്ങൾ എന്താണെന്ന് അറിഞ്ഞത്, ഞങ്ങളുടെ ജോലി എന്താണെന്ന് അറിഞ്ഞത്, ഞങ്ങളുടെ ദുരിതങ്ങൾ എന്താണെന്ന് അറിഞ്ഞത് എല്ലാം ഈ അസോസിയേഷനിലൂടെയാണ്.
ഓണറേറിയം ഇരുപത്താറായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക.
ഓണറേറിയം ഇരുപത്തോരായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക ആണ് ഈ- ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ആഭിമുഖ്യത്തിൽ നടത്തുന്ന എൻ എച്ച് എം ഓഫീസ് മാർച്ചാണ് ഈ വാഹന വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. രാപ്പകൽ സമരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് ആശാ തൊഴിലാളികളുടെ ഓണറേറിയം ഇരുപത്തേഴായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർധനയും മറ്റാനുകൂല്യങ്ങളും ഉടൻ നടപ്പിലാക്കുക.
ഇനി ആശാവർക്കർമാർക്ക് എന്ത് നേട്ടമുണ്ടായാലും അത് നിങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണ്. നിങ്ങൾ ഈ ഇരുന്ന് കൊള്ളുന്ന വെയിലിലൂടെ, മഴയിലൂടെ നിങ്ങൾ ശ്വസിക്കുന്ന പൊടി നിങ്ങൾ നിങ്ങളുടെ ജീവിതവും കുടുംബവും ഉപേക്ഷിച്ച് ഈ തെരുവിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് നേടിത്തന്നതാണ് എന്ന് ഞങ്ങൾ രേഖപ്പെടുത്തും, ഈ കേരളം രേഖപ്പെടുത്തുമെന്ന് അവർ വിളിച്ചു കൊണ്ടുപോയ സി ഐ ടിക്കാർ ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ നടത്തിയ നിരന്തരമായ പോരാട്ടത്തിലൂടെ അഭിമാനകരമായ അന്തസ്സോടെ സ്ത്രീകൾക്ക് പണിയെടുക്കുവാൻ കഴിയുന്ന ഒരു തൊഴിൽ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിജയമാണ് ഈ സമരത്തിന്റെ. ഈ സമരത്തിന് നമുക്കറിയാം, ലോകത്താകമാനം ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്ത് അവരുടെ രക്തമൂറ്റിയെടുത്ത്, അവരുടെ ഊർജമൂറ്റിയെടുത്താണ് മുതലാളിത്ത രാജ്യങ്ങളെല്ലാം വികസിച്ചു കൊണ്ടിരിക്കുന്നത്. പണിയെടുക്കുന്ന സ്ത്രീകളെ അങ്ങേറ്റം ചൂഷണം ചെയ്തുകൊണ്ട് അവിടെയാണ് സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഒരു ഉശിരാർന്ന സമരം എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട അതിന്റെ ചരിത്രപരമായ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളിവിടെ തുടരുകയാണ്. എത്ര പേമാരി വന്നാലും, എത്ര കടുത്ത വേനലാണെങ്കിലും, എത്ര കടന്നാക്രമണങ്ങൾ ഉണ്ടായാലും ഞങ്ങളിവിടെ ഉണ്ടാവും.
ഒരുങ്ങിക്കഴിഞ്ഞ ഒരു സർവ്വവിധേനയും സ്ത്രീകൾ നടത്തുന്ന, അതേ ഓണക്കിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തുന്ന ഒരു വാസസ്ഥലമായത് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസം ഇന്ന് തികയുവാണ്. ആറ് മാസവും പത്ത് ദിവസവും പിന്നിട്ടുകൊണ്ട് ആ സമരം മുന്നോട്ട് പോവുകയാണ്. അതിനി എന്ന് പറഞ്ഞാൽ അര ആണ്ട്, അര വർഷം പിന്നിട്ടിരിക്കുന്നു. ഇനി എത്ര വർഷവും പിന്നിടാൻ തയ്യാറായിക്കൊണ്ടുള്ള സമരമുഖമാണിത്. ഞാൻ നിർത്തുന്നില്ല സഹോദരിമാരെ. ശ്രീ ജോസഫ് സി മാത്യു ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടും യോഗ്യനായ നമ്മുടെ ഈ സമരത്തോടൊപ്പം യാത്ര ചെയ്യുന്ന നമ്മളുടെ രാപ്പകൽ സമരയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ അതിന്റെ ഒരു സന്ദേശം ഈ സമരത്തിന്റെ രീതി തന്നെ നമ്മോട് മുമ്പോട്ട് വെച്ച് നമ്മളോട് ആവശ്യപ്പെട്ടതാണ് ആ സമരയാത്ര. ശ്രീമതി എം എ ബിന്ദുവിടെ ഇതിനകം സംസാരിച്ച ശ്രീമതി എം എ ബിന്ദു നയിച്ച ആ സമരയാത്ര അതിനോടൊപ്പം തന്നെ അധികവും പല ജില്ലകളിലും നമ്മോടൊപ്പം അനുഗമിക്കുകയായിരുന്നു.
നമ്മുടെ പൊതു ആരോഗ്യ രംഗത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ഇതൊരു പ്രഖ്യാപനത്തിലൂടെയോ ഒരു മന്ത്രിസഭാ തീരുമാനത്തിലൂടെയോ നടക്കില്ല എന്ന് നമുക്കറിയാം. അതിന്റെ കാലാൾപ്പടയായി പ്രവർത്തിച്ചിരുന്ന ആശാപ്രവർത്തകരാണ് ഇന്നിപ്പോ ഈ തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആറ് മാസത്തിലധികമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പല പ്രവർത്തനങ്ങളിലെ വീഴ്ചകളുടെ പിന്നിലും സർക്കാരിന്റെ ഈ നിസ്സംഗത ഉണ്ടാവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജീവനുകൾ ഉറങ്ങുന്നത് ഫയലിലാണെന്ന് പറഞ്ഞാൽ പോരാ. ഒരു കമ്മിറ്റിയെ തീരുമാനിച്ചാൽ ആ കമ്മിറ്റി സമയത്ത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ കഴിവില്ലാത്ത ഒരു സർക്കാർ, അല്ലെങ്കിൽ അതിന് ഒരു അത്യാവശ്യമുണ്ടെന്ന് കരുതാത്ത ഒരു സർക്കാർ, സമയബന്ധിതമായി തീരുമാനമെടുക്കണമെന്ന് ഇത്തരം കമ്മിറ്റികളോട് ആവശ്യപ്പെടാൻ കഴിവില്ലാത്ത ഒരു സർക്കാർ, ഇവർ ഈ മരിച്ചു വീഴുന്ന നിപ്പയിലൂടെ മരിച്ചു വീഴുന്ന, അമീബിക് മസ്തിഷ്ക ജ്വരത്തിലൂടെ മരിച്ചു വീഴുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവന് മറുപടി പറയാനും കൂടി അവർ ബാധ്യസ്ഥരാണ് എന്നും കൂടിയാണ് നമ്മളെ ഇത് ഓർമ്മപ്പെടുത്തുന്നത്. അറുപത്തിരണ്ട് വയസ്സിൽ പിരിഞ്ഞു പോകണം എന്നൊരു ഉത്തരവ് ഇവിടെ ഇറക്കിയിരുന്നല്ലോ, ഇപ്പോൾ പിൻവലിച്ചു എന്ന് പറയുന്ന ഉത്തരവ്. ആ ഉത്തരവിട്ടപ്പോഴെങ്കിലും ഇവർ ഇരുപതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഒരാനുകൂല്യവും അല്ലാതെ പിരിഞ്ഞു പോകണം എന്നുള്ള ഈ ഉത്തരവ് ശരിയല്ല എന്ന് നിങ്ങൾ ഉന്നയിച്ചപ്പോ ചർച്ചയ്ക്ക് വന്ന മന്ത്രി ഇരുപതിനായിരം തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ഉള്ള ആനുകൂല്യം, കേന്ദ്രം അനുവദിച്ച ആനുകൂല്യം പോലും തരാതെ മറച്ചു വെച്ച് വെക്കുകയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ട്.
മിനിറ്റിൽ കൂടാൻ പാടില്ല, രണ്ട് മിനിറ്റ് കൂടാൻ പാടില്ല, പെട്ടെന്ന് നിർത്തിക്കോണം, അധിക പ്രസംഗം ആകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആശാ സമരം സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്.